ഇതൊക്കെ കൊള്ളാലേ. തെങ്ങിന്റെ മണ്ടയോ? ഇതൊക്കെ തിന്നാൻ കൊള്ളാവോ?
ആശ പിടിക്കാൻ കാറ്റ് കാരണം എല്ലാ വാഴയും ഒടിഞ്ഞു. ശ്ശേ,
ഐഷേട്ടാ ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ.
ഈ മഴയും പിടിച്ച് ഇവിടെ നിന്നാടി വന്ന് കുത്തിയിരിക്കുന്നേ? കയറി പടിയകത്ത്.
അതല്ല, എനിക്ക് തെങ്ങിന്റെ മണ്ട തിന്നാൻ തോന്നുന്നു.
ആ, എന്തായാലും എൻ്റെ പൊന്നുമോക്ക് ഭാഗ്യമുണ്ട്. ഇന്നലത്തെ മഴയത്ത് ഒരു തെങ്ങ് മറിഞ്ഞു കിടപ്പുണ്ട്.
സത്യം, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല ഐഷേട്ടാ.
പൊളി സാധന, പക്ഷെ വെട്ടിയെടുക്കാൻ ഇത്തിരി പാടാ. ബാ, നമുക്ക് നോക്കാം. ഇത്തിരി നേരത്തെ പണിയുണ്ട്, എന്തായാലും വെട്ടിക്കയറ്റല്ലേ പറ്റൂ. ഓ, ഇനിയാണ് പണി.
മണ്ട കൊണ്ടുവരാൻ പറഞ്ഞിട്ട് എന്തു ഈ ഐഷേട്ടൻ കൊണ്ടുവന്നേക്കുന്നേ? ഐഷേട്ടാ, നിങ്ങൾ എന്തു ഈ കാണിക്കുന്നേ?
നിനക്ക് മണ്ട വേണോ? എന്നാ പോയി പാത്രം എടുത്തോണ്ട് വാ, ഇതിനകത്ത് ഇരിപ്പുണ്ട് മണ്ടയും തേങ്ങയൊക്കെ. അങ്ങനെ ദേ നീ ആഗ്രഹിച്ച കൂമ്പ് നോക്കാം. അങ്ങ് തട്ടിക്കളഞ്ഞു. സൂക്ഷിച്ചു കൊണ്ട് തിന്നു തിന്നു.
ഉം. ഉം, കൊള്ളാം.
ആ, ഇതുണ്ടോ? ഇത് ഓലയാ. ഉണ്ടോ? ഇതിങ്ങനെ ഇതിൻ്റെ ചെവിട് അടിച്ച് നോക്ക്.
ഉം.
ഓ, ആ ടേസ്റ്റാ.
ഞാൻ ആദ്യമായിട്ടാ കഴിക്കുന്നത്.